ഹായ്, നമസ്കാരം. ഇന്ന് വില കുറവായി കുറച്ച് തക്കാളി കിട്ടിയപ്പോൾ അത് വാങ്ങി അച്ചാറുണ്ടാക്കാമെന്ന് കരുതി. എന്നാൽ പിന്നെ വേവിക്കണ്ട, നമുക്ക് വേഗം അതിലേക്കാണ് കടക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം ഉലുവ അതിലേക്കിട്ട് വറുത്ത് എടുക്കുക. അതൊന്ന് ആറിയതിന് ശേഷം പൊടിച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോൾ ഒരു കപ്പ് വെളുത്തുള്ളി രണ്ടായി മുറിച്ചത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ നമ്മൾ അല്പം ഇഞ്ചി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 6ഓ 7ഓ പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർത്തി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഇന്നത്തെ താരം തക്കാളി ഒരു 1/2 കിലോ മുറിച്ച് വെച്ചത് ചേർത്തി നന്നായി ഇളക്കി കൊടുത്ത് തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്താവുന്നതാണ്. പിന്നീട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവ ഒരു 1¼ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഉടച്ച് വേവിച്ചെടുക്കുക. ഒരു 2 സ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ ഈ കായം കൂടി ചേരുമ്പോഴാണ്. കായം അധികം ഇഷ്ടമില്ലാത്തവരുണ്ട്. അത് അവർക്ക് വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പുളി ആവശ്യമുള്ളവർക്ക് അല്പം പുളിയും ചേർക്കാവുന്നതാണ്. അല്പം ചുടുചോറും ഈ തക്കാളി അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സായിട്ട് സ്കൂളിലേക്കോ ഓഫീസിലേക്കോ കൊണ്ടുപോകാവുന്നതാണ്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള അച്ചാറാണ്. ഉണ്ടാക്കി നോക്കൂ, ഉപയോഗിച്ച് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, മറക്കരുതേ. ഓക്കെ, ബൈ. വീണ്ടും കാണാം.